Kasaragod Ambalathara ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും നിരോധിച്ച 2000 രൂപയുടെ 7 കോടിയോളം രൂപയുടെ വ്യാജ കറൻസികൾ പിടികൂടിയ കേസിൽ മുഖ്യ സൂത്രധാരനുൾപ്പെടെ രണ്ട് പേർ അറസ്റ്റിൽ. സുള്ളിയ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സുലൈമാൻ, രാജപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അബ്ദുൽ റസാഖ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ വയനാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
അമ്പലത്തറ ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും 2000 രൂപയുടെ വ്യാജനോട്ട് ശേഖരം പിടികൂടിയ സംഭവത്തിൽ മുഖ്യ സൂത്രധാരൻ കർണാടക സ്വദേശിയും ബേക്കൽ പരിയങ്ങാനത്തെ താമസക്കാരനുമായ സുലൈമാനെയും പ്രധാന കണ്ണി അബ്ദുൽ റസാഖിനെയും പഴുതുകളടച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് വയനാട്ടിൽ നിന്നും പിടികൂടിയത്. ടവർ ലൊക്കേഷൻ പരിശോധിച്ച് വയനാട്ടിലെ റിസോർട്ടിലേക്ക് പോലീസ് പോയത് പ്രധാന കണ്ണിയായ അബ്ദുൽ റസാഖിനെ തേടിയാണ്. അവിടെ എത്തിയപ്പോഴാണ് കേസിലെ സൂത്രധാരൻ സുലൈമാനും റസാഖിനൊപ്പമുണ്ടെന്ന് വ്യക്തമായത്. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് ഇവരെ കാഞ്ഞങ്ങാട്ടെത്തിച്ചു. ഇരുവരെയും അമ്പലത്തറയിലെത്തിച്ച് ചോദ്യം ചെയ്ത് ഹൊസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസമാണ് അമ്പലത്തറയിലെ ഗുരുപുരത്തെ വീട്ടിൽ നിന്നും നിരോധിച്ച 2000 രൂപയുടെ 6 കോടി 96 ലക്ഷം രൂപ പിടികൂടിയത്. 2000-ത്തിന്റെ 360 നോട്ടുകെട്ടുകളാണ് പോലീസ് പിടികൂടിയത്. പോലീസിന് ഈ പണം എണ്ണി തിട്ടപ്പെടുത്തുവാൻ 24 മണിക്കൂർ സമയം വേണ്ടിവന്നു. ഇപ്പോൾ പിടിയിലായിരിക്കുന്ന സുലൈമാനും അബ്ദുൽ റസാഖുമാണ് കള്ളനോട്ടിന് പിന്നിലെന്ന് ആദ്യം തന്നെ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും വയനാട്ടിൽ നിന്നും പിടികൂടിയത്. സുലൈമാൻ കർണാടകയിൽ നിന്നും 10 വർഷം മുൻപാണ് ബേക്കൽ പരിയങ്ങാനത്തേക്ക് താമസം മാറി എത്തിയത്. News bureau, Kasaragod.